കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം Shahul Malayil. Editing Shereej Poonoor. ബിസിനസ്മാനായ ഫിലിപ്പ് നൈന ദമ്പതികളുടെ ഒരേ ഒരു മകനാണ് ആദം. പഠിക്കാനായി പതിനെട്ട് വയസ്സിൽ യു കെയിലേക്ക് പോയതാണ്. പിന്നെ പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് അവൻ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. മാമ, ഞാനൊന്ന് പുറത്തു പോവാ. യു കെയിൽ നിന്ന് വന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ റെഡിയായി ഇറങ്ങിയ ആദം നൈനയോട് പറഞ്ഞു. ആദം, ഡ്രൈവറെ വെച്ച് പോ. കുറച്ചു ദിവസം നീ ഡ്രൈവ് ചെയ്യാതിരിക്കുന്നതാ നല്ലത്. അവിടുത്തെ പോലെയുള്ള റോഡല്ലല്ലോ ഇവിടെ. അതിനൊരു ചിരി മാത്രം മറുപടി കൊടുത്തുകൊണ്ട് അവൻ കാറെടുത്ത് പുറത്തേക്ക് പോയി. നൈന നെഞ്ചിൽ കൈവച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. കാർ ഓടിച്ചുകൊണ്ടിരുന്ന ആദത്തിന് മുന്നിലേക്ക് പെട്ടെന്നൊരു ഓട്ടോ കയറുന്നു. നിയന്ത്രണം കിട്ടാതെ അവന്റെ കയ്യിൽ നിന്ന് കാർ ഒരു മതിലിൽ ഇടിച്ചു. ചുറ്റും ആളുകൾ കൂടുന്നതും ആരൊക്കെയോ ചേർന്ന് അവനെ വണ്ടിയിൽ കയറ്റുന്നതും അവൻ അറിഞ്ഞു. ഇതെങ്ങനെ ശരിയാവും? ഞാൻ ഒറ്റയ്ക്ക് ഇയാളെ കൊണ്ടുപോയാൽ എല്ലാം എൻ്റെ തലയിലാവും. ആരെങ്കിലും ഒരാളെങ്കിലും എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുള്ളൂ. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ആദമിനെ കാറിൽ കയറ്റിയതും കാറിൻ്റെ ഉടമ പറഞ്ഞു. എല്ലാവരും ഒന്ന് മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് നിന്നു. ആരും മുന്നോട്ട് വന്നില്ല. എന്നെ ഒന്ന് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി. ചെലവൊന്നും നിങ്ങൾ നോക്കണ്ട. ഒരു ബാധ്യതയും ഉണ്ടാവില്ല, നേട്ടങ്ങളല്ലാതെ. ചുറ്റും കൂടി നിൽക്കുന്നവരുടെ അങ്ങനെയെല്ലാം പറയണമെന്നുണ്ടെങ്കിലും അവന്റെ നാവ് പൊങ്ങുന്നില്ല. ഞാൻ വരാം ചേട്ടായി. പെട്ടെന്ന് ആൾക്കൂട്ടത്തെ മാറ്റിക്കൊണ്ടൊരു പെൺകുട്ടി മുന്നിലേക്ക് വന്നു. ആ സൗമ്യമായ പതുങ്ങിയ ശബ്ദം ആദമിന്റെ ചെവിയിൽ പതിഞ്ഞതും അവന്റെ കണ്ണുകൾ വലിച്ചു തുറക്കാൻ അവൻ ശ്രമിച്ചു. പതിയെ തുറന്ന കണ്ണുകൾക്കിടയിലൂടെ അവനെ കണ്ടു. ഒരു വെള്ള ചുരിദാറിട്ട് നിൽക്കുന്ന പെൺകുട്ടിയെ. മുഖം വ്യക്തമായില്ല, ഒരു പുക പോലെ. അവന്റെ കണ്ണുകൾ അടഞ്ഞു. അവൾ ആദ്യം കാറിന്റെ പിന്നിൽ കയറിയതും ആളുകൾ അവനെ പിടിച്ച് അവളുടെ മടിയിലേക്ക് കിടത്തി. മടിയിലേക്ക് അവനെ കിടത്തിയതും അവൾ അവനെയൊന്ന് നോക്കി. ഡ്രസ്സെല്ലാം രക്തത്തിൽ കുതിർന്നിട്ടുണ്ട്. മുഖം രക്തം കാരണം ശരിക്കും മനസ്സിലാവുന്നില്ല. ആ മുഖത്തേക്ക് നോക്കി അവന്റെ ആയുസ്സിനു വേണ്ടി അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അവന്റെ ഹൃദയമിടിപ്പ് പെട്ടെന്ന് ഉയർന്നു താഴുന്നതായി അവൾക്ക് തോന്നി. ചേട്ടായി വേഗം വേഗം വണ്ടി വിട്, തീരെ വയ്യാൻ തോന്നുന്നു. പേടി നിറഞ്ഞ അവളുടെ ശബ്ദം വീണ്ടും ചെവിയിൽ പതിഞ്ഞതും അവന്റെ കണ്ണുകൾ തുറന്നു. കഴുത്തിൽ നീളത്തിൽ കിടക്കുന്ന സ്വർണത്തിന്റെ കുരിശുമാലയിലേക്ക് അവന്റെ കണ്ണുകൾ ചെന്നു. അതിൽ പിടിച്ചുകൊണ്ട് അവൾ എന്തൊക്കെയോ പ്രാർത്ഥിക്കുകയാണ്. അവളുടെ മുഖം അപ്പോഴവൻ ശരിക്ക് കണ്ടില്ല. അവളിൽ നിന്ന് വമിക്കുന്ന പ്രത്യേക സുഗന്ധം അവന്റെ ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ടവൾ കണ്ണുകൾ അടച്ചു. ഹോസ്പിറ്റലിലെത്തി ആദമിനെ ഐ സിയുവിനകത്തേക്ക് കൊണ്ടുപോയതും അവൾ വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. തിരിച്ചു വരുമ്പോൾ അവർക്കൊപ്പം വന്ന ചേട്ടായി അവൾ അവിടെ കണ്ടില്ല. അവളുടെ ഉള്ളിൽ പേടി തോന്നി. ഒറ്റയ്ക്ക് എങ്ങനെ? പെട്ടെന്ന് I C U തുറന്ന് നേഴ്സ് ഒരു പേപ്പർ കൊണ്ട് പുറത്തേക്ക് വന്നു. അകത്തുള്ള പേഷ്യൻ്റെ പേരെന്താണ്? നേഴ്സ് ചോദിച്ചതിന് അവൾ അറിയില്ലെന്ന് പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല. ആക്സിഡൻ്റായ അദ്ദേഹത്തെ ഞാനിവിടെ എത്തിച്ചതാ, അല്ലാതെ എനിക്കൊന്നും അറിയില്ല, എൻ്റെ ആരുമല്ല. അവൾ പേടിയോടെ പറഞ്ഞു. ഒരു ജീവനല്ലേ എന്ന് കരുതിയാ ഒന്നും നോക്കാതെ കയറി. പക്ഷെ ഇപ്പോൾ ഉണ്ടായിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോകുന്ന പോലെ. ഓക്കെ, നിങ്ങളുടെ പേരെന്താ? അവർക്ക് തോന്നിയതൊക്കെ അവരുടെ കയ്യിലുള്ള പേപ്പറിൽ എഴുതി മുന്നിൽ പേടിയോടെ നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി നേഴ്സ് ചോദിച്ചു. ഇഷുവ ജോൺ. അത്യാവശ്യമായിട്ടൊരു ഓപ്പറേഷൻ നടത്തണം. അതിനുള്ള ക്യാഷ് കെട്ടിവെച്ചാൽ മാത്രമേ ഇപ്പം നടത്താൻ പറ്റുള്ളൂ. വേറെ ഒന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ അവർ അകത്തേക്ക് പോയതും എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ആ വരാന്തയിലെ ചെയറിലിരുന്നു. പിന്നെ എന്തോ ആലോചിച്ചെന്ന പോലെ കഴുത്തിൽ കിടക്കുന്ന കുരിശുമാല അഴിച്ചു. അതഴിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു ജീവന് വേണ്ടിയല്ലേ?
അവൾ അവളുടെ മനസ്സിനെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് ഹോസ്പിറ്റലിന് പുറത്തേക്ക് നടന്നു. കയ്യിലുള്ള മാല കൊടുത്ത് കാശ് വാങ്ങി ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിനൊപ്പം കാലുകളും ഇടറിയിരുന്നു. അത്രമേൽ വേദന. കാശടച്ച് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവൾ പുറത്തിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഒരാൾ ഓടിപ്പിടഞ്ഞുകൊണ്ട് ഐ സിയുവിൻ്റെ മുമ്പിലേക്ക് വന്നു. ഒരു ആക്സിഡന്റ് കേസായിട്ട് ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്ന ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക, അവൾ പറഞ്ഞുകൊണ്ട് ചെയറിൽ നിന്ന് എണീറ്റു. ഞാൻ അവിടെ മാനേജറാണ്. സാറിൻ്റെ പപ്പയും അമ്മയ്ക്ക് വരുന്നേ ഉള്ളൂ. കുട്ടിയാണോ ആദം സാറിനെ ഇവിടെ എത്തിച്ച്? അതിനവളൊന്ന് തലയാട്ടി. എന്നാ ഞാൻ പൊക്കോട്ടെ സാർ, എനിക്ക് അത്യാവശ്യമായിട്ടൊരിടം വരെ പോണായിരുന്നു. പതുക്കെ വിനയത്തോടെ പറയുന്നവൾ അയാളൊന്ന് നോക്കി. അവളുടെ മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. മോളുടെ അഡ്രസ്സ് ആയോ? ഞങ്ങൾ വിളിക്കാം. അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ ഞാൻ പോട്ടെ. അകത്ത് കിടക്കുന്നവൻ ഏതോ വലിയൊരാളാണെന്ന് അവൾക്ക് മനസ്സിലായി. സഹായിച്ചതിന് തനിക്കെന്തെങ്കിലും തരാനാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൾ അവിടെ നിന്ന് പുറത്തേക്ക് നടന്നു. അവളുടെ ഡ്രസ്സിൽ രക്തം കണ്ടതും അടുത്തുള്ള ഷോപ്പിൽ കയറി ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് അയാൾ ഹയാത്ത് ഹോട്ടലിലേക്ക് കയറി. ഒരു കടുങ്കാപ്പി നിറത്തിലുള്ള ബ്ലൗസ് ഇട്ട് അവന് മുന്നിൽ കിടക്കുന്നവളെ അവൻ നോക്കിക്കൊണ്ട് അവൻ്റെ ഷർട്ട് വലിച്ച് പൊട്ടിച്ചെറിഞ്ഞു. കട്ടിയിൽ നെറ്റിയിൽ കിടക്കുന്ന സിന്ദൂരത്തിലേക്കും കഴുത്തിൽ കിടക്കുന്ന അവൻ കെട്ടിയ താലിയിലേക്കും അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. അവളുടെ കണ്ണിലെ പിടപ്പ് ആസ്വദിച്ചുകൊണ്ടവൻ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ മുഖം പൂഴ്ത്തി. അവളൊന്ന് പിടഞ്ഞുകൊണ്ട് ഉയർന്നു പൊങ്ങി. അവൻ ഒത്തിരി ഇഷ്ടത്തോടെ അവളുടെ ശരീരത്തിലേക്ക് ചേർന്ന് കിടന്നു. ഡോറ് തട്ടിയതും അവൻ അടച്ച കണ്ണുകളെ വലിച്ചു തുറന്നു. നാലു പുറവും അവൻ്റെ കണ്ണുകൾ ആരെയോ പരതി. രാത്രി അവൻ്റെ റൂമിലെ ബാൽക്കണിയിൽ നിന്ന് ഉറങ്ങിയതാണവൻ. ഉറക്കത്തിൽ അവൻ കണ്ട സ്വപ്നത്തിൽ നിന്ന് അവൻ പുറത്തേക്ക് വന്നിരുന്നില്ലെന്ന് അവൻ്റെ മുഖത്തെ ഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കാമായിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്തെന്ന പോലെ അവൻ്റെ ഫോൺ എടുത്തു. അവൻ്റെ ഫോണിലേക്ക് വന്ന സേവ് ചെയ്യാത്ത നമ്പറിൽ അവൻ എന്ന് ചിരിയോടെ എഴുതി. ഒപ്പം അവൻ്റെ കൈകൾ അവൻ്റെ നെഞ്ചിൽ പതിയെ തടവി. ഇനി നിന്റെ കർത്താവ് ഒരിക്കൽ കൂടെ നിന്നെ എനിക്ക് മുമ്പിൽ എത്തിച്ചാ ആ കർത്താവിന് പോലും നിന്നെ ഞാൻ തിരിച്ചു കൊടുക്കില്ല ഇഷ. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. എല്ലാവരും അവരവരുടെ തിരക്കുകളിലേക്ക് തിരിഞ്ഞു. ഇഷുവ എന്ന പെൺകുട്ടി ദേവികയുടെ പ്രാർത്ഥനകളിൽ മാത്രം ഒതുങ്ങി. രുദ്രനെ പേടിച്ച് ദേവി ആ വീട്ടിൽ അവളെക്കുറിച്ച് പിന്നീട് സംസാരിച്ചില്ല. രാത്രിയിൽ അവളെക്കുറിച്ച് മോഹനോട് പറഞ്ഞ് രണ്ടു തുള്ളി കണ്ണുനീർ വീണാലേ ദേവിക്ക് ഉറക്കം വരുള്ളൂ എന്ന അവസ്ഥയാണ്. അത്രത്തോളം ഇഷ്വ എന്ന പെൺകുട്ടി ദേവിക്ക് പ്രിയപ്പെട്ടവളായി മാറിയിരുന്നു. രുദ്രൻ ഷൂട്ടിങ്ങിന്റെ ആവശ്യത്തിന് മുംബൈയിലേക്ക് പോയി. ഒരു ചെറിയ ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ടവൻ ആ റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ആ ബാൽക്കണിയിൽ നിന്ന് ആ മുംബൈ എന്ന നഗരം വിശാലമായി കാണാമായിരുന്നു. കണ്ണുകളിൽ ആ കാഴ്ച നിറക്കുമ്പോൾ പിന്നിൽ നിന്ന് അവന്റെ നഗ്നമായ ശരീരത്തിൽ ഒരു പെണ്ണുടൽ ചേർന്ന് നിന്നു. അവനൊരു ചിരിയോട് അവളുടെ വയറിന് മേലിരിക്കുന്ന അവളുടെ കൈകൾക്ക് മീതെ അവൻ്റെ കൈകളും വെച്ചു. പക്ഷേ പിന്നീടുള്ള അവൻ്റെ പ്രവൃത്തി അവൻ്റെ ഉള്ളിലെ ചെകുത്താൻ പുറത്തേക്ക് വരുന്നതായിരുന്നു. നഗ്നമായ അവൻ്റെ പുറത്ത് അവളുടെ ചുണ്ടുകൾ പതിഞ്ഞു. അതിൻ്റെ ഫലമായി ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ചിരുന്ന അവൻ്റെ കൈകളിലെ മസിൽസ് ഉയർന്നു. കഡിറ്റ്! ആ ശബ്ദം അവിടെ ഉയർന്നതും അവൻ അവൻ്റെ വയറിന് മുകളിൽ ഇരുന്ന കൈകൾ വലിച്ചെടുത്ത് അവൾ അവൻ്റെ മുന്നിലേക്ക് നിർത്തി കൈവീശി അവളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. How dare you touch my body! അവൻ അലറുകയായിരുന്നു. മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടി അവനെ ആദ്യമായി കാണുന്ന പോലെ കണ്ണും തുറിച്ച് നോക്കി നിന്നു.
I don't want more acting than what I said. അതും പറഞ്ഞുകൊണ്ട് അവളെ കടുപ്പിച്ച് നോക്കിക്കൊണ്ടവൻ നിലത്തെടുക്കുന്ന പെൺകുട്ടിയെ ഒരു ചിരിയോടെ നോക്കി നിൽക്കുന്ന അശോകിന്റെ കയ്യിൽ നിന്ന് ടീഷർട്ട് വാങ്ങിയിട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. ആ കിടക്കുന്നവൾക്ക് ഈ രുദ്രനാഥിനെ അറിയില്ലെങ്കിൽ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. അവിടെ തീർക്കാൻ പറ്റിയ ശരീരം ഇതല്ലെന്ന് പുന്നാരം. അതും പറഞ്ഞുകൊണ്ട് അവൻ റൂമിൽ നിന്ന് പാഞ്ഞു പോയി. അശോക് ഒരു ചിരിയോടെ നിലത്തിരുന്ന് ചുണ്ടിൽ പറ്റിയ രക്തം തുടക്കുന്നവളുടെ അടുത്തേക്ക് നടന്നു. പൊന്നു മോളെ, നീ ഈ ഫീൽഡിൽ പുതിയതാവും. ഇവിടെ വരെ ഈ കുറഞ്ഞ സമയം കൊണ്ട് നീ എങ്ങനെ എത്തിയെന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. ആ സ്വഭാവം കൊണ്ട് ഇപ്പോൾ ഇവിടെ ഇറങ്ങിപ്പോയതിന്റെ നേരെങ്ങാനും പോയാലേ പിന്നെ നിന്റെ പൊടി പോലും കിട്ടില്ല കൊച്ചേ. അതും പറഞ്ഞുകൊണ്ട് അവരെ തന്നെ നോക്കി നിൽക്കുന്ന ഡയറക്ടറെ നോക്കിക്കൊണ്ട് അശോക് പുറത്തേക്ക് നടന്നു. നിലത്തിരിക്കുന്നവളൊരു സ്ത്രീ വന്ന് എണീപ്പിച്ചും അവൾ എണീറ്റ് നിന്നു. ഡയറക്ടർ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, മൂന്നാല് വർഷം പിന്നാലെ നടന്നിട്ടാ ഈ ഒരു പടത്തിന് നാഥ് സമ്മതം പറഞ്ഞ്. എൻ്റെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഈ സിനിമ. മറ്റുള്ളവരോട് നീ കാണിക്കുന്ന സ്വഭാവം വെച്ച് ഇവൻ്റെ അടുത്തേക്ക് പോയാൽ ഈ ഫീൽഡിൽ നീ അധികാരം കാണില്ല. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, അത് നീയായിട്ട് കളയരുത്. അതും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഓരോ വഴിക്ക് തിരിഞ്ഞു. അവൾ ആ റൂമിലെ മിററിൽ അവളെ നോക്കി. ഓർമ്മയിൽ ആദ്യമായി അവളുടെ സൗന്ദര്യത്തിന് കിട്ടിയ ഒരു അടിയായിരുന്നു രുദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആര് കണ്ടാലും മതിമറന്ന് നോക്കി നിൽക്കുന്ന ഒരു സൗന്ദര്യമുള്ളവർ, ഷിഗാ മെഹക്ക് എന്ന യുവനടി. ഫിലിമിൽ മുൻനിരയിലെത്താൻ ആരുടെ കൂടെ കിടക്കാനും മടിയില്ലാത്ത കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ അവൾ നേടിയെടുത്ത പദവിയാണ് ഇപ്പോഴത്തെ ഈ സിനിമ. രുദ്രനാഥ് എന്ന സ്റ്റൈലിഷ് ആക്ടറാണെന്നറിഞ്ഞതും അവൾ നെയ്തു കൂട്ടിയ സ്വപ്നങ്ങളാണ് ഈ നിമിഷം തകർന്നത്. ഏതൊരു പെണ്ണ് കണ്ടാലും മതിമറന്ന് നോക്കുന്ന അവന്റെ സൗന്ദര്യത്തിൽ അവളും ലയിച്ചിരുന്നു. എന്നാൽ അതെല്ലാം ഈ നിമിഷം തകർന്നടിഞ്ഞെന്ന് അവൾക്ക് ബോധ്യമായി. മാഡം, കൂടെയുള്ള സ്ത്രീ വിളിച്ചതും അവൾ കണ്ണുകൾ അവർക്ക് നേരെ തിരിച്ചു. വിഷമിക്കേണ്ട മാഡം, ഇതിലൊന്നും തളരരുത്. നാഥ് സാർ ഇങ്ങനെയാണ്, പെട്ടെന്നൊന്നും വളയില്ല. ഇനിയും സമയമുണ്ടല്ലോ, ഇനിയും ഒത്തിരി റൊമാൻറ്റിക് സീൻസ് ഉണ്ട്, നമുക്ക് നോക്കാം. ഒരു ചിരിയോടെ പറയുന്നവരെ നോക്കി അവളൊന്ന് വശ്യമായി ചിരിച്ചു. രുദ്രൻ റൂം തുറന്ന് അകത്തേക്ക് കയറിയതും അവിടെയുള്ള സകല സാധനങ്ങളും അവൻ തട്ടിത്തെറിപ്പിച്ചു. പന പോ മോള്, അവളുടെ ഒരു കളി എൻ്റെ അടുത്ത് നടക്കില്ല. അതും പറഞ്ഞുകൊണ്ട് ചുമരിൽ ശക്തിയിൽ ഇടിച്ചു. സർ. അശോക് അകത്തേക്ക് വന്നുകൊണ്ട് നിലത്തേക്ക് നോക്കി രുദ്രനെ വിളിച്ചു. അതിനവൻ മുഖമുയർത്തി നോക്കി. കാര്യങ്ങൾ ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അടുത്ത സീൻ ശരിയാക്കാൻ പറയട്ടെ. അശോക് പറഞ്ഞതിന് അവനും തലയാട്ടി. അശോക്. പുറത്തേക്ക് പോകാൻ നിന്നവൻ പിന്നിൽ നിന്ന് വിളിച്ചു. ഇന്നിനി ഇത്രയും മതി, എന്തോ മനസ്സ് ശരിയല്ല, ആകെ എന്തോ ഒരു വല്ലായ്മ. കുറച്ചു മുമ്പ് ചീറ്റപ്പുലിയെ പോലെ ചീറിക്കൊണ്ട് നിന്നവന്റെ വേറൊരു മുഖഭാവം, മുഖത്ത് സങ്കടം തിങ്ങി നിറഞ്ഞുള്ളൊരു ഭാവം. ഇനി ആ കുട്ടിയിൽ നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല സർ, ഇനി നമുക്ക് വേറെ വല്ല സീനും പിടിക്കാം. അതുകൊണ്ടല്ല അശോക്, മനസ്സ് ശരിയല്ല, ഒരു ഒരു വേദന പോലെ, ഉള്ളിലിരുന്ന് ആരോ കരയുന്ന പോലെ. വേദനയോടെ പറയുന്നവനെ നോക്കി തലയാട്ടിക്കൊണ്ട് അശോക് പുറത്തേക്ക് പോയി. അശോക് പോയതും അവൻ സെറ്റിൽ ചാരി കണ്ണുകളടച്ച് കിടന്നു. ഫോണെടുത്ത് അമ്മ എന്ന നമ്പറിലേക്ക് വിളിച്ചു. ഹലോ. ദേവിയുടെ ശബ്ദം അവൻ്റെ ചെവിയിൽ പതിഞ്ഞതും മനസ്സിലൊരു തണുപ്പ് വന്ന് നിറയുന്നത് അവൻ അറിഞ്ഞു. ഹലോ രുദ്ര.
മറുപടിയൊന്നും ഇല്ലെന്ന് കണ്ടതും ദേവി ഒന്നുകൂടെ വിളിച്ചു. ആ, എന്താ മോനെ ഈ നേരത്ത്? ഷൂട്ട് കഴിഞ്ഞോ? ഇല്ലമ്മ, എന്തോ വിളിക്കണം തോന്നി. അവന്റെ വാക്കുകളിൽ എന്തോ അസ്വസ്ഥത തോന്നി ദേവിക്ക്. അമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് എന്താടാ കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല. എന്താ ഇപ്പൊ നീ ഇങ്ങനെയൊക്കെ? ഏയ്, ഞാൻ വെറുതെ. എന്നാ ശരി, ഞാൻ വെക്കുവാണ്. കണ്ണൻ വന്നോ? ഇല്ല, വരാനാവുന്നേ ഉള്ളൂ. ഉം, എന്നാ ഞാൻ വെക്കുവാ. ഉം, ശരി. അതും പറഞ്ഞ് ഫോൺ വെച്ചുകൊണ്ട് അവൻ വീണ്ടും ആ കിടത്തം കിടന്നു. മനസ്സിലേക്ക് നിറഞ്ഞ കണ്ണുകളുമായി കിടന്ന് പിടയുന്നവളുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവൻ ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. പിന്നെ ഒന്നും നോക്കാതെ അശോകിനെ വിളിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അവൻ ഫ്രഷ് ആവാൻ കയറി. ആദം. ഫിലിപ്പിന്റെ ആ വിളിയാണ് ബെഡിൽ കിടക്കുന്നവന്റെ ശ്രദ്ധ ഡോറിലേക്ക് പോയത്. ഫിലിപ്പിനെ കണ്ടത് അവൻ പതിയെ ബെഡിൽ നിന്ന് എണീറ്റിരുന്നു. ഫിലിപ്പ് വേഗത്തിൽ വന്നുകൊണ്ട് അവരെ നേരെ പിടിച്ചിരുത്തി. എന്തായി പപ്പ, ഞാൻ പറഞ്ഞ അന്വേഷിച്ചോ? ബോധം തെളിഞ്ഞതിന് ശേഷം സ്ഥിരമായി കേൾക്കുന്ന ചോദ്യമായിരുന്നു ഫിലിപ്പിനത്. അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. പ്രതീക്ഷയാണ് അവന്റെ കണ്ണുകളിൽ. കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശുഭവാർത്തയാവുമെന്ന പ്രതീക്ഷ. പക്ഷെ അതെന്തിനാണെന്ന് മാത്രം ആ പിതാവിന് മനസ്സിലായില്ല. പറ പപ്പ, എന്തായി? ഒന്നും ആയിട്ടില്ല, അന്വേഷിക്കുന്നുണ്ട്. ആ മറുപടിയിൽ അവന്റെ മുഖമൊന്ന് വാടി. ഹോസ്പിറ്റലിലെ സി സി ടി വി ഒക്കെ പരിശോധിച്ച് നോക്കിയോ? ഉം, അതിലൊന്നും മുഖം ശരിക്ക് കാണാൻ കഴിയുന്നില്ല. ഒപ്പമുള്ള ആളുടെ മുഖം കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ പെൺകുട്ടിയുടേത് ക്ലിയർ അല്ല. അയാൾ അന്വേഷിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൻ്റെ ഗേറ്റിലുള്ള സി സി ടി വിയിൽ വണ്ടി പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ അയാളെ കിട്ടാൻ പണിയില്ല. ഉം, ഒപ്പമുള്ള ആൾക്ക് അവളെ അറിയില്ലെന്ന് തോന്നുന്നു. സംസാരത്തിൽ അങ്ങനെ തോന്നി. ആ, നമുക്ക് നോക്കാം. അതിനവനും തലയാട്ടി. പിന്നെ എന്തോ ഓർത്തുന്ന പോലെ ഫിലിപ്പിന്റെ മുഖത്തേക്ക് നോക്കി. ഹോസ്പിറ്റലിൽ അവൾ അവളുടെ വല്ല വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് അന്വേഷിച്ചോ? ആ, പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ വിവരങ്ങളൊന്നും തന്നെ ഇല്ല. പേര് പേരെന്താ? ആ പേരെങ്കിലും അറിയാനുള്ള കൊതിയായിരുന്നു അവൻ്റെ വാക്കുകളിൽ. പേര് ആ ഇഷ്വ, ഇഷ്വ എന്നാ പറഞ്ഞ്. ഇഷ്വ? അവൻ്റെ ചുണ്ടുകളൊന്ന് മന്ത്രിച്ചു, അത്രമേൽ ഇഷ്ടത്തോടെ. രാത്രി മാൻഷനിൽ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. മൂന്നാളും ഫോൺ മാറ്റി വെച്ച് ഭക്ഷണം കഴിക്ക്. നിങ്ങളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ നോക്കല്ലേന്ന്. അവനിവിടെ ഇല്ലെന്നുള്ള ധൈര്യം നിങ്ങൾക്ക്. ഞാൻ രുദ്രനോട് പറയട്ടെ കേട്ടോ. ദേവി അവരെ നോക്കിക്കൊണ്ട് കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. കണ്ണനൊന്ന് പുച്ഛിച്ചുകൊണ്ട് വീണ്ടും ഫോണിലേക്ക് തന്നെ നോക്കി. റോണയും റോണിയും ഫോൺ മാറ്റി വെച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കണ്ണാ, നിന്നോട് പ്രത്യേകം പറയണോ? ഫോൺ എടുത്തു വെക്ക്. കണ്ണനെ നോക്കി ഇത്തിരി കടുപ്പത്തിൽ ദേവിക പറഞ്ഞതും അവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ അവൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. നീ തീരെ പറഞ്ഞു കേൾക്കുന്നില്ല കണ്ണ. രുദ്രൻ ഇവിടെ ഇല്ല എന്നുള്ള ധൈര്യം നിനക്ക്. ആ വരട്ടെ, ആ വന്നാ ഇപ്പൊ ചെയ്തിനോട് ചേർത്ത് ഞാൻ പറഞ്ഞു കൊടുത്തോളാം കേട്ടോ. അമ്മ പറഞ്ഞു കൊടുത്തോ, എനിക്ക് വലിയൊരു പേടിയുമില്ല. ഇവർക്കാ രുദ്രനാഥ് എന്ന പേര് വെക്കുമ്പോൾ തന്നെ കാൽമുട്ട് വിറക്കുക. നമ്മൾ അന്നും ഇന്നും ഒരുപോലെയാ. No fear, only respect. അതേ, ബഹുമാനം ഉണ്ടായാൽ മതി, അല്ലാതെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നമുക്ക് നോക്കാം പേടിയാണോ ബഹുമാനാണോ എന്ന്. അതിനെയൊന്ന് പുച്ഛിച്ച് ചുണ്ട് ചുളുക്കിക്കൊണ്ട് ഫോണിലേക്ക് നോക്കി ചപ്പാത്തി കീറി മുറിച്ച് വായിൽ കുത്തിത്തിരികി. അങ്ങനെ അവർ ഓരോരുത്തരും ഭക്ഷണം കഴിച്ചു. ശാരദാമ്മ അവർക്കൊപ്പം തന്നെയാണ് കഴിക്കാനിരുന്നത്. ഓരോന്ന് പറഞ്ഞും ചിരിച്ച് അവർ ഭക്ഷണം കഴിക്കൽ തുടർന്നു. റോണക്ക് വർക്കുണ്ടെന്ന് പറഞ്ഞ് അവൻ വേഗം കഴിച്ചെണീറ്റു. അവർ കഴിച്ചുകൊണ്ടിരിക്കെ കോളിംഗ് ബെല്ലടിച്ചതും റോണയാണ് പോയി വാതിൽ തുറന്ന്. മുമ്പിൽ രുദ്രനെ കണ്ടത് അവനൊന്ന് ഞെട്ടി. ഒരു മാസം കഴിഞ്ഞിട്ടേ വരൂ എന്ന് പറഞ്ഞു പോയവനാണ് ഇന്ന് മുന്നിൽ നിൽക്കുന്നത്. റോണ ഒന്നും മിണ്ടാ ഡോറിന്റെ മുമ്പിൽ നിന്ന് മാറി നിന്നു. അവന്റെ നോട്ടം നേരെ പോയത് ഫോണിൽ നോക്കി ചിരിച്ചു മറിച്ച് ഭക്ഷണം കഴിക്കുന്നവനിലേക്കാണ്. ഞങ്ങൾക്കൊക്കെ കാൽമുട്ട് വിറക്കുമല്ലേ, ആർക്കാ വിറക്കാന്ന് കാണിച്ചു തരാം. ഒരു ചിരിയോടെ റോണ കണ്ണനെ നോക്കി. കണ്ണ, നീ എപ്പ ഇരുന്നാ ഫോണിൽ നോക്കിയിരിക്കാതെ വേഗം കഴിച്ചു നീക്കടാ. നീ ഒന്ന് പോടർക്ക. റോണ കണ്ണനെ നോക്കി പറഞ്ഞു. കണ്ണന്റെ ശബ്ദത്തോട് ഉയർന്നു. അപ്പോഴും അവന്റെ കണ്ണുകൾ ഫോണിൽ തന്നെയായിരുന്നു. രുദ്രൻ കണ്ണനെയും റോണയെയും നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. അവനെ കണ്ട ദേവി എന്തോ പറയാൻ വാ തുറന്നു. അവൻ കൈ ഉയർത്തി തടഞ്ഞു. രുദ്രൻ മുന്നോട്ട് വന്ന് കണ്ണന്റെ ഓപ്പോസിറ്റ് സൈഡിലിരുന്നു. കണ്ണൻ ഏതോ റീല് കണ്ട് പൊട്ടിച്ചിരിച്ച് മുന്നോട്ട് നോക്കിയതും ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. ഫോൺ കയ്യിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് വീണു. അവൻ ഇരിക്കുന്നിടത്ത് താനെ എണീറ്റു. ഇരിക്കടാ അവിടെ. രുദ്രന്റെ ശബ്ദമുയർന്നു. അവനവിടെ ഇരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഭക്ഷണം കഴിക്കുമ്പോൾ ഫോണിൽ കളിക്കരുതെന്ന്? മുഖത്തേക്ക് നോക്കടാ. പറ, നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും മിണ്ടാ തല താഴ്ത്തിയിരിക്കുന്നവനോട് രുദ്രൻ അലറിയതും അവൻ മുഖമുയർത്തിക്കൊണ്ട് തലയാട്ടി. വാ തുറന്ന് പറയടാ, പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ അനുസരിക്കാത്തെ? ഒരു കാര്യം പിന്നെയും പിന്നെ എന്നെ കൊണ്ട് ആവർത്തിക്കുന്ന എനിക്ക് നല്ലതിനല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? അത് ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. മേലിൽ മേലിൽ ഇത് ആവർത്തിക്കരുത്, ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. മനസ്സിലായോ? മനസ്സിലായി. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. അവൻ ചെയറിൽ നിന്ന് എണീറ്റു. നീ എന്താ പെട്ടെന്ന് ഇന്ന് വരുമെന്ന് പറഞ്ഞില്ലല്ലോ, ഷൂട്ട് കഴിഞ്ഞോ? ഇല്ല, എന്തോ വരണം തോന്നി. ഞാൻ കഴിച്ചാ, നിങ്ങൾ കഴിച്ചോളൂ, ഞാനൊന്ന് ഫ്രഷാവട്ടെ. വേറെ ഒന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ അവൻ മുകളിലേക്ക് പോയി. അവൻ പോയത് എല്ലാവരുടെയും കണ്ണുകൾ കണ്ണനിലേക്ക് പോയി. ചപ്പാത്തിയും കറിയും ഒഴിച്ച പ്ലേറ്റിലേക്ക് വീണ അവൻ്റെ ഫോണിലേക്ക് തന്നെ ചുണ്ടു ചുളുക്കി നോക്കിയിരിക്കുകയാണ് അവൻ. അത് കണ്ടത് ആദ്യം ചിരി പൊട്ടിയത് റോണിക്കാണ്. അയ്യോ അയ്യോ, എന്തൊക്കെയായിരുന്നു. No fear, only respect. അയ്യോ, ഇപ്പൊ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, വണ്ടി പോയ അണ്ണാനെ പോലെ. അയ്യോ, എനിക്ക് വയ്യ ചിരിക്കാൻ. വയറും പൊത്തിക്കൊണ്ട് റോണി ചിരിച്ചതും അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. കണ്ണൻ എല്ലാവരെയും നോക്കി ഫോണെടുത്ത് ചവിട്ടിക്കുലുക്കി അകത്തേക്ക് പോയി. ഡാ കാര്യവാരി, എനിക്കൊരു അവസരം കിട്ടിട്ടോ, കാണിച്ചു തരാം ഞാൻ. പോകുന്ന പോക്കിൽ റോണി നോക്കി പറയാൻ കണ്ണൻ മറന്നില്ല. കണ്ണൻ പോയപ്പോഴും അവിടെയൊന്നും ചിരി നിന്നിട്ടുണ്ടായിരുന്നില്ല. രുദ്രൻ മുകളിൽ അവന്റെ മുറിയിൽ കയറി ബെഡിൽ മലർന്നു കിടന്നു. അവന്റെ മനസ്സ് ശരിയായിരുന്നില്ല. കണ്ണടക്കാൻ പറ്റാത്ത അവസ്ഥ, കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥ, മനസ്സിലൊരു തരം മരവിപ്പ്, സങ്കടം തിങ്ങി നിറയുന്ന പോലെ. കണ്ണുകൾ മുറുകെ അടച്ചവൻ തലയിണയിൽ മുഖം പൂഴ്ത്തി കിടന്നു. മനസ്സിലേക്ക് അവളുടെ മുഖം തെളിഞ്ഞു വന്നു. എന്താ ചെയ്യേണ്ടെന്നറിയാത്ത അവസ്ഥ. അവളുടെ ശബ്ദമൊന്ന് കേൾക്കാൻ, അവളെയൊന്ന് കാണാൻ, ഒരു കുഴപ്പമില്ലാതെ ഉണ്ടെന്നറിയാനൊക്കെയുള്ള വെമ്പൽ. രുദ്രൻ രണ്ടും കൽപ്പിച്ച് ഫോൺ എടുത്തു.
നമ്പറിലേക്ക് അവൻ അടിച്ചു. കോള് പോകുന്നില്ലെന്ന് കണ്ടത് അവൻ ഫോൺ അവിടെ തന്നെ വെച്ചു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും സമാധാനമില്ലാതെ വന്നതും ബാത്റൂമിൽ കയറി ഡോറടച്ചു. ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ മുകളിലൂടെ തണുത്ത വെള്ളം ഒലിച്ചിറങ്ങുമ്പോഴും അവൻ്റെ ഉള്ളിലെ തീ അണഞ്ഞിരുന്നില്ല. ഡ്രസ്സ് മാറ്റി താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഹാളിൽ തന്നെ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് റോണ ഇരിക്കുന്നുണ്ട്. അപ്പുറത്തെ സെറ്റിൽ വീഡിയോ ഗെയിം കളിച്ച് റോണി ഇരിക്കുന്നുണ്ട്. രുദ്രൻ അവനെ നോക്കിക്കൊണ്ട് അവന്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അനിയന്മാരിൽ രുദ്രന് ഏറ്റവും പ്രിയം റോണിയോടാണ്. കാരണം അവൻ ശരിക്കും രുദ്രൻ തന്നെയായിരുന്നു, സ്വഭാവത്തിലും സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ. കാര്യങ്ങൾ ആലോചിച്ച് പ്രവർത്തിച്ചിട്ട് അവൻ എന്തും ചെയ്യും. എന്തിനും അവൻ അവൻ്റേതായ ശരികളുണ്ടാവും. മടിയിൽ കിടക്കുന്ന രുദ്രന്റെ തലമുടിയിലൂടെ അവന്റെ വിരലുകൾ സഞ്ചരിച്ചു. എന്തോ അവൻ്റെ ആ കിടത്തവും വരുമ്പോഴുണ്ടായിരുന്ന അവൻ്റെ മുഖഭാവത്തിൽ നിന്നുമൊക്കെ അവനെന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് റോണിക്ക് തോന്നി. എന്താ ഏട്ടാ, പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? ഫോൺ കട്ടാക്കി അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് റോണ ചോദിച്ചു. രുദ്രന്റെ ഈ കിടത്തമൊന്നും പതിവില്ലാത്തതാണ്, അത് തന്നെയാണ് കാരണം. ഏയ്, ഞാൻ വെറുതെ, ഒന്നുമില്ല. ആ ഒരു മറുപടിയിൽ അവൻ ഒതുക്കി. ഇനി ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഒന്നും മിണ്ടിയില്ല. പിന്നെ റോണ അവന്റെ തിരക്കുകളിലേക്ക് കടന്നു, റോണി ഗെയിമിലേക്കും. രുദ്രൻ കണ്ണുകളടച്ച് ആ കിടത്തം കിടന്നു. എങ്ങോട്ടാണാവോ? ഹാളിലിരിക്കുന്ന അവരെ മൂന്നുപേരെയും നോക്കുപോലും ചെയ്യാതെ അവർക്ക് മുന്നിലൂടെ പോകുന്ന കണ്ണനെ റോണിയൊന്ന് ചൊറിഞ്ഞു. കണ്ണൻ മറുപടിയൊന്നും പറയാതെ അവനെ നോക്കി ചിരി കൂട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അമ്മയുടെ മുറിയിലേക്കാണെങ്കിൽ നടയടച്ചു, ഇന്നിനി തുറക്കില്ല, റോണി പറഞ്ഞു. കണ്ണൻ അവിടെ തന്നെ നിന്നു. രണ്ടു ദിവസത്തെ മീറ്റിംഗ് കഴിഞ്ഞ് അച്ഛൻ വന്ന ദിവസമല്ലേ, നേരത്തെ ലോക്കാക്കി, റോണി വീണ്ടും പറഞ്ഞു. ഓ, ഞാൻ വെള്ളമെടുക്കാൻ അടുക്കളയിലോട്ട് വന്നാ, അല്ലാതെ അവിടെ റൂമിലേക്ക് വന്നല്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് നടന്നു. വെള്ളമെടുത്ത് അവിടെ അടുത്ത് വന്നിരുന്നു. കണ്ണിന് മീതെ കൈകൾ വെച്ച് കിടക്കുന്ന രുദ്രനെ നോക്കി. എന്നിട്ട് റോണിയെ തോണ്ടി വിളിച്ചു. എന്താടാ? അതെ, ഏട്ട ഉറങ്ങിയോ? ഉറങ്ങിയെങ്കിൽ വെറുതെ ഉറങ്ങിയില്ലേന്നറിയാനാ. അതെന്തിനാ നീ അറിയുന്നത്? കാര്യമുണ്ട്, ഞാനിവിടെ ചില നഗ്നമായ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. രണ്ട് കൈകളും വിടർത്തി വലിയ കാര്യം പോലെ അവൻ പറഞ്ഞതും റോണി റോണി അവനെ നോക്കി. നീ പറയടാ, ഞങ്ങൾ കേൾക്കട്ടെ. അതങ്ങനെ എല്ലാവരോടും പറയാൻ പറ്റുന്ന കാര്യമില്ല. രഹസ്യമാണ്, പരമരഹസ്യം, വളരെ വലിയ രഹസ്യം. നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ നീ പറ, അല്ലെങ്കിൽ മനുഷ്യനെ ശല്യപ്പെടുത്താൻ എണീറ്റ് പോടാ കോപ്പേ. റോണ കലിപ്പായതും ആ രഹസ്യം പോലെ കാര്യം പറഞ്ഞു. ഏട്ടൻ്റെ കൂടെ ഹോട്ടലുണ്ടായിരുന്ന ആ ചേച്ചിയില്ലേ? ഇഷുവയുടെ കാര്യമാണ് അവൻ പറയാൻ പോകുന്നത് കണ്ടതും റോണി മടിയിൽ കിടക്കുന്നവരിലേക്ക് നോക്കി. ഉറങ്ങുവാണെന്നറിയില്ല. ആ ചേച്ചി? റോണ അറിയാനുള്ള ആകാംക്ഷയിൽ ചോദിച്ചു. ആ ചേച്ചിയുടെ വിവാഹം ഉറപ്പിച്ചു, എനിക്കൊക്കെ ക്ഷണമുണ്ട്. അവൻ പറഞ്ഞ വാക്കുകൾ അവൻ്റെ ഉള്ളിലൊരു അസ്ത്രം പോലെ കൊണ്ടു. എണീറ്റില്ല. എണീറ്റാ പിന്നെ കണ്ണനൊന്നും പറയില്ല, ഓടിക്കളയുമെന്ന് അവന് നന്നായിട്ടറിയാം. നീ എങ്ങനെ അറിഞ്ഞു? നിനക്കെങ്ങനെയാ ക്ഷണം? നിങ്ങൾക്കൊന്നും എന്നെ വിലയില്ലാത്ത പോലെയല്ല, കോളേജിൽ എനിക്കൊരു നിലയും വിലയൊക്കെ ഉണ്ട്. നീയൊന്ന് പോടാ.
റോണ കണ്ണനെ ഒന്ന് പുച്ഛിച്ചു. കണ്ണൻ തിരിച്ചു. നീ കാര്യം പറ, നീ എങ്ങനെ അറിഞ്ഞു? ആ ചേച്ചിയുടെ ഒരു അനിയത്തിന്റെ സീനിയറാ. ഞാൻ രുദ്രനാഥിന്റെ അനിയനാണെന്ന് അറിഞ്ഞ പറഞ്ഞതാ. വേറെ ആർക്കുമില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ. എന്താ വേണ്ട, ഞാൻ പോണോ? ഏ പറ പറ. അവൻ വലിയ കാര്യം പോലെ അവർ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവർ പരസ്പരം നോക്കി. ഡാടാ, ന്യൂ ജനറേഷൻ പൊട്ട, ബുദ്ധിയില്ലാത്തവനെ, മത്തങ്ങാ മോറ, നിന്നെ ക്ഷണിച്ചല്ലടാ മാങ്ങാണ്ടി മോറ, അവന്റെ കുഞ്ഞമ്മയുടെ ഒരു ക്ഷണം കഴുത. പല്ലടിച്ച് പറയുന്നവനെ കണ്ണൻ വാ തുറന്ന് നോക്കി. എന്നെ കാര്യമായിട്ട് ക്ഷണിച്ചതാ, എന്തായാലും വരണമെന്ന് വീട്ടിൽ പ്രത്യേകം പറയണമെന്നും പറഞ്ഞതാ. ഞാൻ പിന്നെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് ഇപ്പൊ എന്തിനാ പറഞ്ഞ്? അവിടെ അവിടെയാണ് എൻ്റെ ബുദ്ധി പ്രവർത്തിച്ച്. നീ ആ ചേച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സഹായിച്ചു, നീ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് സഹായിച്ചു. എന്നിട്ട് നിങ്ങൾക്കൊന്നും ക്ഷണമില്ലല്ലോ, എനിക്കുണ്ട്. അതാണ് അതാണ് എൻ്റെ കഴിവ്. ആദ്യം റോണിയെ നോക്കിയും പിന്നെ റോണയെ നോക്കിയും പറഞ്ഞു. അവരവനെ തന്നെ കണ്ണിപൊട്ടാതെ നോക്കിയിരിക്കുകയാണ്. നീ മാത്രം എന്താ കണ്ണ ഇങ്ങനെയായത്? എങ്ങനെ? സങ്കടത്തോടെ പറയുന്ന റോണയെ നോക്കി ഇരുപുരികവും പൊക്കിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. നീ കേട്ടിട്ടില്ലേ ഒരു കുലയിൽ ഒരു പഴെങ്കിലും ചീഞ്ഞതാവുന്നു? ഉം, ഇത് ചീഞ്ഞതല്ല, ചീഞ്ഞളിഞ്ഞ് മണക്കുന്നതാ. രണ്ടുപേരും കൂടെ പൊട്ടിച്ചിരിക്കുമ്പോൾ നിർവികാരമായ ഒരുവൻ കിടക്കുന്നുണ്ടായിരുന്നു. ദേ ഏട്ടൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. ടേബിൾ കിടക്കുന്ന രുദ്രന്റെ ഫോൺ നോക്കിയാണ് കണ്ണനത് പറഞ്ഞത്. അവൻ ഫോൺ കയ്യിലെടുത്തതും അതിൽ തെളിഞ്ഞത് ഇതെന്ത് ഭാഷ? അതിലേക്ക് നോക്കി വാ പൊളിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ണൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കൊണ്ട് റോണി ചോദിച്ചു. റോണ ഫോൺ കയ്യിലേക്ക് വാങ്ങി അതിലേക്ക് നോക്കിക്കൊണ്ട് മലർന്നു കിടക്കുന്നവനിലേക്ക് നോക്കി. അവനതൊന്നും അറിയാതെ എന്തോ ആലോചിച്ച് കിടക്കുവാണ്. ടൈൻഷി ചൈനീസാ? അങ്ങനെ പറഞ്ഞ? കണ്ണൻ ചോദിച്ചതിന് റോണെന്ന് ചിരിച്ചു. മാലാഖ. ഫോണിലേക്ക് നോക്കിക്കൊണ്ടവൻ ഇത്തിരി ഉറക്കെ റോണ പറഞ്ഞു. മലർന്നു കിടന്നവൻ ചാടി എണീറ്റു. അവര് മൂന്നുപേരെയും റോണയുടെ കയ്യിൽ അവൻ്റെ ഫോണിലേക്ക് അവൻ്റെ കണ്ണുകൾ പോയി. എല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.